തിരുവനന്തപുരത്തിന്റെ എം പി പ്രിയങ്കരനായ ഡോക്ടർ ശശി തരൂർ നമ്മെ അഭിസംബോധന ചെയ്യും.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചരിത്രപ്രധാനമായ ഈ യാത്രയുടെ നായകനും കേരള മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റും ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തിയായ കാന്തപുരം ഉസ്താദ് എ പി അബൂബക്കർ മുസ്ലിയാർ ഉസ്താദ്, ഈ യാത്രയുടെ ഉപനായകരെല്ലാവരും നമ്മൾക്ക് വേണ്ടി ഈ വേദിയിൽ ഇരുന്ന് പ്രസംഗിച്ച എല്ലാവരും എല്ലാവരും
നമ്മൾക്ക് വേണ്ടി ഈ വേദിയിൽ ഇരുന്ന് പ്രസംഗിച്ച എല്ലാവരും എല്ലാവരും പേരെടുക്കുന്നില്ല, നേരം ചുരുങ്ങിയ കാരണം. പക്ഷേ ഇവിടെ എത്തിച്ചേർന്ന വിശിഷ്ട വ്യക്തികളെ, നമ്മുടെ രാഷ്ട്രീയ നേതാക്കളെ, സ്വാമിമാരെ, സമുദായ നേതാക്കളെ, ഈ യാത്രയുടെ ഊർജമായ സന്നദ്ധ പ്രവർത്തകരെ, എല്ലാവർക്കും ഒരിക്കലും കൂടി നിങ്ങളിവിടെ കാണുമ്പോഴുള്ള സന്തോഷം ഒന്നും കൂടി പ്രഖ്യാപിക്കട്ടെ. എൻ്റെ ഉള്ളിലെ വിശ്വാസങ്ങൾക്കൊരു വിശ്വാസങ്ങൾ ചേർന്ന ഒരു തീരുമാനം എടുത്തുകൊണ്ടാണ് ഞാൻ ഇന്ന് വൈകുന്നേരം നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. സാഹിത്യ ലോകത്തെ ശ്രദ്ധിക്കുന്നവർക്കറിയാം, ഇന്ന് ജയ്പൂർ സാഹിത്യ ഉത്സവം, ജയ്പൂർ ലിറ്റററി ഫെസ്റ്റിവൽ നടക്കുന്ന ദിവസമാണ്. ലോക പ്രശസ്തമായ ആ വേദിയിൽ രണ്ടായിരത്തി എട്ട് മുതൽ ഒരു വർഷം പോലും മുടങ്ങാതെ ഞാൻ പങ്കെടുക്കുന്ന ഒരു സ്ഥലമാണ് ഈ ജെ എൽ എഫ് എന്ന് പറയുന്നത്. പക്ഷേ സത്യത്തിൽ ഇന്ന് പ്രത്യേകിച്ച് കേരളത്തിലെ നവോത്ഥാന നായകനായ ശ്രീ നാരായണ ഗുരുവിനെ കുറിച്ചുള്ള എൻ്റെ പുതിയ പുസ്തകം, ഞാൻ അതിനെയാണ് ഉസ്താദിന് എൻ്റെ കൈ കൊടുത്ത് കയ്യിൽ നിന്ന് മാറി കൊടുത്തത്. ആ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കാനായിരുന്നു ഞാൻ ഇന്ന് അവിടെ ഉണ്ടാകേണ്ടത്. പക്ഷേ മലയാളത്തിൽ മലയാളികൾ അല്ലാത്തവർക്കും ലോക സമൂഹത്തിനും ഗുരുവിന്റെ ജീവിതം, അദ്ദേഹത്തിന്റെ ചിന്തകളും അദ്ദേഹം ബാക്കിയാക്കി പോയ മഹത്തായ കാര്യങ്ങളും പകർന്നു നൽകുക എന്ന് ഈ ഈ ഈ ലക്ഷ്യത്തോടെയാണ് ഞാൻ ആ പുസ്തകം ഇംഗ്ലീഷിൽ എഴുതിയത്. അദ്ദേഹത്തിന്റെ അറിവുകൾ ലോകത്തോട് പങ്കുവെക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു. എന്നാൽ എൻ്റെ പ്രിയ സുഹൃത്തും ഈ പരിപാടിയുടെ നന്ദി പറയാനിരിക്കുന്ന നമ്മുടെ സുഹൃത്ത് സിദ്ദീഖ് സഖാഫി നേമം എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കാൻ വന്നപ്പോൾ എനിക്ക് രണ്ടാമതൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. ഞാൻ അദ്ദേഹത്തോട് ഒരു നിമിഷം പോലും വൈകാതെ പറഞ്ഞു, ഞാൻ ജയ്പൂർ യാത്ര റദ്ദാക്കും, ഞാൻ ഉസ്താദിന്റെ ഒപ്പം തന്നെ ഉണ്ടാവും.
പക്ഷെ എന്തുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്? ഗുരുവിന്റെ സന്ദേശം ലോകത്തോട് വിശദീകരിക്കുന്നത് പ്രധാനമാണല്ലോ. പക്ഷേ എന്നാൽ അദ്ദേഹം ബാക്കിയാക്കി പോയ ആ കേരളത്തിന്റെ സാമൂഹിക ചൈതന്യം ഈ മഹാമനുഷ്യനായ കാന്തപുരം ഉസ്താദിന്റെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലൂടെ ഇവിടെ ജീവനോടെ ഉണർവോട് പ്രവർത്തിക്കുന്നത് നേരിൽ കാണുക എന്നത് മറ്റേതൊരു സാഹിത്യ പരിപാടിയേക്കാളും വലുതാണ്. ആ ദർശനം പ്രവർത്തികമായി കാണുക എന്നാൽ എന്നാൽ നമ്മുടെ നാടിന്റെ ആത്മാവിന്റെ ഓരുന്ന തന്നെ പോലെയാണ്. അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനം കാണാനും ഈ ചടങ്ങിൽ പങ്കെടുക്കാനും ശരിക്ക് നമ്മുടെ നാടിന്റെ ഒരു ആത്മാവിന്റെ ഒരു ഭാഗമായിട്ടാണ് ഞാനിവിടെ കാണുന്നത്. എന്റെയും തിരുവനന്തപുരത്തിന്റെയും ആദരമായി ഈ പ്രസംഗത്തിന് തൊട്ടു മുമ്പ് ഞാൻ ഉസ്താദിന് നൽകിയ ഉപഹാരത്തിൽ ഈ സന്ദേശം കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ തലസ്ഥാനത്തെ പാളയം സ്ക്വയർ എന്ന് പറഞ്ഞ സ്ഥലത്തിൽ തോളോട് തോളുരുമി നിൽക്കുന്ന മൂന്ന് പറയാം മൂന്ന് പ്രാർത്ഥനാലയങ്ങളുടെ ചരിത്രമാണ്. ആ ഈ മൂന്ന് ചിത്രം ഞാൻ കൊടുത്തത് എന്താണ്? നമ്മുടെ സമൂഹത്തിന്റെ പ്രത്യേകതയാണത്. ഞാൻ അദ്ദേഹം പറഞ്ഞാണ് കൊടുത്തത്. ഒരു പള്ളിയും നമ്മുടെ പാളയം ജുമാ മസ്ജിദ്, ഒരു ക്ഷേത്രം മഹാഗണപതി ക്ഷേത്രവും, എന്നിട്ട് സെന്റ് ജോസഫ് കത്തീഡ്രൽ പറഞ്ഞ ക്രിസ്ത്യൻ ദേവാലയം അവിടെ തൊട്ടടുത്ത് നിൽക്കുന്നു. അപ്പൊ വെറുതെ അടുത്ത് നിൽക്കുന്നതല്ല, പരസ്പരം ആദരവോടെ നോക്കി നിൽക്കുന്ന കൂടിയാണ്. ഇതിനെയാണ് ഞാൻ പാളയം സിംഫണി എന്ന് വിളിക്കുന്നത്. വാങ്ങുവിളിയും പള്ളി മണികളും ക്ഷേത്രത്തിലെ മന്ത്രങ്ങളും അവിടെ ഒന്നിച്ചു കേൾക്കാം. കേരളം എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു നാടാണ്, നിങ്ങൾ എല്ലാവർക്കും അറിയാം. ഇതാണ് അതിൻ്റെ ഒരു അടയാളം. അവിടെ പ്രാർത്ഥ പ്രാർത്ഥനകൾ ഒരേ സമയം നടക്കുക മാത്രമല്ല, പരസ്പരം കണ്ട് മുട്ടുക, സ്നേഹം പങ്കുവെക്കുന്ന ആണത്. അതുകൊണ്ട് അതിൽ ഞാൻ ഇംഗ്ലീഷിൽ ഒരു ക്യാപ്ഷൻ എഴുതി, വേർ the prayers meet. പ്രാർത്ഥനകൾ ഒരുമിച്ച് മുട്ട് തൊട്ടിട്ട് എല്ലാവരും ഒരുമിച്ച് ഇരിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ പാളയം.
ഐക്യത്തിന്റെ ഈ സംഗീതമാണ് പതിറ്റാണ്ടുകളായി ഉസ്താദ് കാന്തപുരം ഉയർത്തിപ്പിടിക്കുന്നത്. ഉസ്താദിന്റെ മുൻകാല യാത്രകളെ കുറിച്ച് കേരള ഗൗരവമായി ചർച്ച ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ എല്ലാവർക്കും അറിയാം. ചിലവർ ഉറുദു എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഞാൻ തന്നെ അദ്ദേഹത്തിന്റെ രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിലിൽ മാനവികതയെ ഉണർത്താൻ എന്ന സന്ദേശവുമായി നടത്തിയ യാത്രയിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യമുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് ഇതാ പതി പതിനാല് വർഷം കഴിഞ്ഞിട്ട് ഇരുപത്തി ആറില് ഈ പതിനാറാം ജാനുവരി ദിനം നമുക്ക് മനുഷ്യർക്കൊപ്പം എന്ന പേരിൽ ഈ യാത്ര ഇവിടെ സമർപ്പിക്കുന്നു. ഇതിൽ വലിയൊരു വളർച്ചയും അർത്ഥവുമുണ്ട്. നമ്മൾ മനസ്സുകളെ ഒന്നിപ്പിക്കുന്നതിൽ നിന്ന് തുടങ്ങി മനുഷ്യന്മാരെ ഉണർത്തി ഇപ്പോൾ ലളിതമായി എന്നാൽ ശക്തമായി മനുഷ്യർക്കൊപ്പം നിൽക്കുക എന്നതിലാ എന്നതിലേക്കാണ് ഈ സന്ദേശം നിങ്ങളെല്ലാവരും തരുന്നത്.